ആശയം തന്നെയാണ് എഴുതേണ്ടി വരിക, പക്ഷെ ക്വസ്റ്റ്യൻസ് മാറി മാറി വരും.
പിന്നെ ഇതിൽ 4 മാർക്കിന് ചോദിക്കാൻ ഒരു സാധ്യത നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നെയുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ നമ്മൾ എങ്ങനെ പഠിക്കണം, ഇനി എന്തൊക്കെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് ഏതൊക്കെ?
നമ്മൾ 10th അതുപോലെ തന്നെ 8ന്റെയും പോലെയല്ല, ഇവിടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് നോക്കാനുണ്ട്. Hi dears, welcome to Race Education.
Hi dears, welcome to Race Education.
അപ്പൊ നമ്മുടെ ഓണം എക്സാം വരികയാണ്. ആ എക്സാമിന് നമ്മൾ എങ്ങനെയൊക്കെയാണ് റെഡി ആകേണ്ടത് എന്നും നിങ്ങൾക്ക് എന്തൊക്കെ ചാപ്റ്റേഴ്സ് ആണ് പഠിക്കേണ്ടതെന്നൊക്കെയാണ് നമ്മളിവിടെ പറയാൻ വന്നിരിക്കുന്നത്.
Yes, അതാണല്ലോ ആദ്യത്തെ സംശയം, എത്ര ചാപ്റ്റർ ഉണ്ട്, ഏതൊക്കെ ചാപ്റ്ററിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത് എന്ന കാര്യം.
അതെ അതെ
അപ്പൊ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിക്കണം, പിന്നെ അത് കൂടാതെ ഓരോ ചാപ്റ്ററിൽ നിന്നും ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത് എന്ന കാര്യങ്ങൾ കൂടിയാണ് നമ്മൾ പറയുന്നത്.
അതെ. അപ്പൊ നമുക്ക് രണ്ട് യൂണിറ്റ് ആണ് പഠിക്കാനുള്ളത്. നമുക്ക് ആദ്യം അറിയാം അല്ലെ, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കണ്ട കുട്ടികൾക്ക് അറിയാം. അപ്പോ രണ്ട് യൂണിറ്റില് ഇക്കായിയേക്ക് ജിയെ ജീബർ എന്നും അതുപോലെ തന്നെ രണ്ടാമത്തേത് ഹരിയാലിക്ക് ചാവുമേ എന്നും ഉള്ള ചാപ്റ്റേഴ്സ് ഉള്ള യൂണിറ്റ്സ് ആണ്.
അപ്പൊ നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിൽ നമുക്ക് ആദ്യം തന്നെ ഒരു കഹാനിയാണ് രമേശ് ഉപാധ്യായിന്റെ ജട്പട്ട് ഓർ നട്ട്കട്ട്.
അതെ
വലിയൊരു കഹാനി തന്നെയാണ് അല്ലെ.
അതെ
അതിലെ ഇൻസിഡന്റ് വളരെ ചെറുതാണ്, പക്ഷെ ഒരുപാട് ന്യൂ വേർഡ്സ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ആ ക്യാരക്ടറുകൾ തമ്മിലുള്ള അവരുടെ ക്യാരക്ടർ സ്കെച്ചില്ലേ, അവരുടെ തമ്മിലുള്ള മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ജട്പട്ടിന്റെ ക്വാളിറ്റി എന്താണ് അല്ലെങ്കിൽ നട്ട്കട്ടിന്റെ ക്യാരക്ടർ എന്താണ് എന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും.
അതെ
അപ്പൊ ഇതിൽ ഏറ്റവും ബുദ്ധിമുട്ട് പഠിക്കാൻ അവരുടെ പേരുകൾ തന്നെയാണ്.
അതെ
ഓരോ പേരും അതിന്റെ ക്യാരക്ടർ, അതിന്റെ സ്വഭാവവും നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കണം.
അതെ
പിന്നെ അതിലുള്ള ഇൻസിഡന്റ് അല്ലെ, നമ്മുടെ നട്ട്കട്ട് നദിയിൽ വീഴുന്നതും ജട്പട്ട് രക്ഷിക്കുന്നതും അത് വീട്ടിലറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ പ്രയോഗിക്കുന്ന മാർഗം എന്താണ്, ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചിരിക്കണം.
അതെ.
അപ്പൊ ഈ ഒരു ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ട് ഈ ചാപ്റ്ററിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ വരും.
ക്വസ്റ്റ്യൻസ് വരും.
അപ്പൊ വരുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഡയറിയാണ്. ഈ രണ്ട് ക്യാരക്ടറിന്റെയും ഡയറി ചോദിക്കാം. പിന്നെ മറ്റൊന്ന് ഇവരുടെ ക്യാരക്ടർ സ്കെച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ചാപ്റ്ററിൽ.
ചരിത്ര ചിത്രൻ.
അപ്പൊ ഇവരുടെ ക്യാരക്ടറിന്റെ പ്രത്യേകതകൾ എന്താണ്? അപ്പോൾ ഇതിലുടനീളം പറയുന്നത് ഇവരുടെ ക്യാരക്ടറിനെ കുറിച്ച് തന്നെയാണ് ചാപ്റ്റർ തുടങ്ങിയത് മുതലേ പറയുന്നത്.
അതെ
അപ്പൊ അത് നമ്മൾ എഴുതിയിരിക്കണം. പിന്നീട് അത് കൂടാതെ കോൺവെർസേഷൻ ആണ് സാധ്യതയുള്ളത്. അമ്മയോട് പരാതി പറയുന്ന ഭാഗം, പിന്നെ ഇവർ ചേട്ടനും അനിയനും തമ്മിലുള്ള സംഭാഷണം, ഇതൊക്കെ നമുക്ക് കോൺവെർസേഷൻ ആയിട്ടോ അതല്ലെങ്കിൽ പടുക്കഥയുടെ രൂപമായിട്ടോ ചോദിക്കാം.
അതെ. അപ്പൊ പട്കഥയുടെയും അതുപോലെ തന്നെ പത്രന്റെയും പത്ര വന്നൂടെ?
എനിക്ക് തോന്നുന്നു നമ്മുടെ 9ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പടുക്കഥ എന്ന് പറയുന്നത് ശരിക്കും എന്താ പറയാ, അവർക്ക് അധികം പരിചയമില്ലാത്തൊരു മേഖല തന്നെയാണ്.
അതെ
അവർ ഇതുവരെ ഇതുപോലെ പടുക്കഥ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ പെട്ടെന്ന് നിങ്ങൾ പടുക്കഥ എന്ന് കണ്ടാൽ പതറേണ്ട കാര്യമൊന്നുമില്ല, നമ്മുടെ വാർത്താലാപ് തന്നെയാണ്. പക്ഷേ അതിനു മുന്നേ ചെറിയ കുറച്ച് സ്റ്റെപ്പുകളൊക്കെ ഒന്ന് മാറ്റി എഴുതണം.
ഉണ്ട്.
നിങ്ങൾ എഴുതേണ്ടത് തിരക്കഥയാണ് ശരിക്കും പടുക്കഥ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കോൺവെർസേഷനിൽ നിന്ന് മാറിയിട്ട് അതിനെ ഒരു തിരക്കഥാ രൂപത്തിലേക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യണം.
അതെ, ഓക്കെ. അപ്പൊ ഒന്നാമത്തെ ചാപ്റ്റർ ജട്പട്ട് ഓർ നട്കട്ട് എന്ന കഹാനിയിൽ നിന്ന് മിസ് കുറെ ക്വസ്റ്റ്യൻസ് പറഞ്ഞു തന്നു അല്ലേ? രണ്ടാമത്തേതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് കവിതയാണ്. നാഗാർജുൻ എഴുതിയിട്ടുള്ള കവിത ബഹുദിനോം കെ ബാദ് എന്നുള്ളത്. അപ്പൊ നമുക്ക് അറിയാം, ഉറപ്പായിട്ടും അറിയാം, ഒരു കവിത വരുമ്പോൾ അതിന്റെ ആശയം പഠിച്ചാൽ മതി അല്ലെ? ഒരു ആശയം പഠിച്ചു വെക്കുന്ന സമയത്ത് നമ്മൾ ഓരോ വേർഡ് മീനിങ്ങും, കവിതയിലെ ഓരോ വേർഡ് ബൈ വേർഡ് മീനിങ്ങും പഠിക്കണം. അതുപോലെ തന്നെ ആശയം തന്നെയാണ് എഴുതേണ്ടി വരിക, പക്ഷെ ക്വസ്റ്റ്യൻസ് മാറി മാറി വരും.
അപ്പൊ കുട്ടികൾ ചിന്തിക്കും, ആശയാണല്ലോ 4 മാർക്കിന് ചോദിക്കാം.
അതെ
അതെ, 4 മാർക്കിന്റെ ആശയത്തോടൊപ്പം 3 മാർക്കിന്റെ മറ്റു ചോദ്യങ്ങളും അവിടെ നിൽപ്പുണ്ട്.
അതെ
അതിന് നമുക്ക് കറക്റ്റായിട്ട് ആൻസർ ചെയ്യണമെങ്കിൽ നിങ്ങൾ വേർഡ് ബൈ വേർഡ് മീനിങ് ആയിട്ട് നിങ്ങൾ കവിത എന്താണെന്ന് അറിഞ്ഞിരിക്കണം.
അതെ
അപ്പൊ ഇതിൽ നിന്ന് 1 മാർക്കിന്റെ ചോദ്യവും അത് കൂടാതെ 2 മാർക്കിന്റെ ചോദ്യവും ഇങ്ങനെ 3 മാർക്കിന്റെ ചോദ്യം ചോദിക്കും.
അതെ
അപ്പൊ ഇത് നമുക്ക് കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യണമെങ്കിൽ കവിത എന്താണെന്ന് നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കണം. 4 മാർക്കിന്റെ ചോദ്യം അറ്റൻഡ് ചെയ്യണമെങ്കിൽ കവിതയുടെ ആശയം നന്നായിട്ട് എഴുതണം.
അതെ
അതൊരു പക്ഷേ ഇനി ആശയമായി തന്നെ ചോദിക്കാതെ ശരിയായ പ്രസ്താവനയായിട്ടോ അതല്ലെങ്കിൽ മാച്ച് the following ആയിട്ടോ ചോദിച്ചേക്കാം.
അതെ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളൊക്കെയാണ് നമ്മുടെ കവിതയിൽ നിന്ന് വരാൻ സാധ്യതയുള്ളത്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്ന ഒരു വിധയാണല്ലേ ഷസ്തി എന്നുള്ളത്.
ഷസ്തിയിൽ നിന്ന് അധികവും നമുക്ക് ചെറിയ മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്.
അതെ,
2 മാർക്കിന്റെ 1 മാർക്കിന്റെ ഒക്കെ ചോദ്യം. എന്നാലും നമുക്ക് ഷസ്തി എന്നത് വളരെ ചെറിയൊരു ചാപ്റ്റർ ആണ്, പക്ഷെ അത് പൂർണ്ണമായും മനസ്സിലാക്കണം. ആദ്യം നിങ്ങൾ ഷസ്തി എന്താണ് എന്ന് മനസ്സിലാക്കുക.
മനസ്സിലാക്കണം.
ഏതെങ്കിലും ഒരു സിനിമയെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു കൃതിയെ കുറിച്ചോ അതിൻ്റെ ചുരുക്കത്തിൽ അതെന്താണ് എന്ന് നമ്മളോട് പറയുന്നൊരു വിധയാണ് ഷസ്തി എന്ന് പറയുന്നത്.
വിധയാണ് ഷസ്തി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ ഷസ്തിയായിട്ട് പഠിക്കാനുള്ളത് ഭൂട്ടി കാക്കിയാണ്. നമ്മുടെ പ്രേംചന്ദിന്റെ കഹാനിയില് ഗുൽസാർ.
പിന്നെ ഇതിൽ 4 മാർക്കിന് ചോദിക്കാൻ ഒരു സാധ്യത നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നെയുള്ള ഒരു ചോദ്യമാണ്. നിങ്ങൾ വായിച്ചിട്ടുള്ള ഒരു ബുക്കിനെ കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു സിനിമയെ കുറിച്ചോ സ്വന്തമായിട്ടൊരു ഷസ്തി തയ്യാറാക്കാൻ.
അതെ,
അത് നമ്മൾ ടെക്സ്റ്റ് ബുക്കിന്റെ അല്ലെ ചാപ്റ്റർ ഇതിൽ എക്സസൈസിൽ നമ്മൾ ചെയ്തതാണ്, നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് ആണ്.
ഇനി നോക്കാം നമുക്ക്. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിലെ ഝട്പട്ട് ഓർ നട്കട്ട്, ബഹുദിനോ കെ ബാദ് ബൂട്ടി കാക്കി, ഈ മൂന്ന് ചാപ്റ്റർ ആയിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ യൂണിറ്റിലേക്ക് കടന്നപ്പോ ഘർ എന്ന ചാപ്റ്റർ, അതൊരു വലിയ ലെങ്തി ആയിട്ടുള്ള ചാപ്റ്റർ തന്നെയായിരുന്നു. രസകരമായിട്ടുള്ള കുറേ കുറേ ജീവികളെ പേരുകളും
ആ ഒരു യൂണിറ്റിലെ 2 ചാപ്റ്ററും നമ്മുടെ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ബന്ധപ്പെട്ടതാണ്. അതെ
അതുകൊണ്ട് തന്നെ ആ യൂണിറ്റിൽ നിന്ന് നിങ്ങൾക്കൊരു പോസ്റ്റർ, നിങ്ങൾക്ക് യെസ് ഒരു പോസ്റ്റർ ചോദിച്ചേക്കാം.
അതെ, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടല്ലേ? ആ, പോസ്റ്റർ ചോദിക്കാം.
ഇനി അതല്ലെങ്കിൽ ഒരു ലഘുലേഖ.
പര്യാവരൺ സംരക്ഷൺ.
ഈ 2 ചോദ്യം പലപ്പോഴും നമ്മുടെ ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചിട്ടുള്ള ചോദ്യവുമായിട്ട് ഓപ്ഷണൽ ആയിട്ടാണ് ചോദിക്കുക.
അതെ
ഒരു പക്ഷേ 4 മാർക്കിന് ചോദിക്കേണ്ട ഗർ എന്ന ചാപ്റ്ററിലെ ക്യാരക്ടർ സ്കെച്ച് അല്ലെ, ഫർഹാദ് എന്ന ആളുടെ ക്യാരക്ടർ സ്കെച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റർ തയ്യാറാക്കാം.
അതെ, ക്യാരക്ടർ സ്കെച്ച്.
ഇനി ഈ ഒരു ചാപ്റ്ററിൽ തന്നെ നമുക്ക് ഓരോ ജീവികളും ഇവിടെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതായിട്ട് മാച്ച് the ഫോളോയിങ്ങും വരും.
അങ്ങനെ
അപ്പോ വളരെ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയ,
എനിക്ക് തോന്നുന്നു അതിൽ ഓരോ ജീവി അവര് തമ്മിലുള്ള കോൺവെർസേഷൻ ഇല്ലേ, അപ്പൊ അവിടെ അവര് തമ്മിൽ പറയുന്ന ആ ഡയലോഗുകൾ അതായത് അങ്ങനെ ചോദിക്കും.
അതെ, ഇതാര് പറഞ്ഞു,
പിന്നെ ആ ഡയലോഗാണ് മാച്ച് the ഫോളോയിങ്ങിൽ ഓരോ ജീവിയുടെ പേരും അവർ പറഞ്ഞ കാര്യവും ബോക്സിൽ നൽകിയാൽ നമ്മൾ കറക്റ്റ് ആയിട്ട് മാച്ച് ചെയ്ത് എഴുതണം.
അതെ, ഫിൽ ചെയ്ത് കൊടുക്കാം, മാച്ച് ചെയ്ത് എഴുതി കൊടുക്കാം. അപ്പൊ അതാണ് ഘറില് ചാപ്റ്ററായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുറെ ചോദ്യങ്ങൾ ഇതൊക്കെയാണ്.
യെസ്.
രണ്ടാമതായിട്ടുള്ളത് ഫൂൽ എന്ന കവിതയാണ്.
രാംദർശ് മിശ്രിന്റെ കവിതയായ ഫൂൽ. ഫൂൽ എന്ന കവിതയും ഞാൻ പറഞ്ഞല്ലോ പരിസ്ഥിതിയുമായിട്ട് നമ്മുടെ പ്രകൃതിയുമായിട്ട് സന്ദേശം നൽകുന്ന ഒരു കവിതയാണ് ഫൂൽ എന്ന് പറയുന്നത്. അപ്പൊ ഫൂൽ എന്ന കവിതയുടെ ആശയം പഠിക്കണം. അത് കൂടാതെ ഇതുപോലെ പോസ്റ്ററായിട്ട് ചോദിച്ചേക്കാം. ഇതിൽ നിന്ന് കവിതയിൽ നിന്ന് നമുക്ക് 1 മാർക്കിനും 2 മാർക്കിനും ഉള്ള ചോദ്യങ്ങളും വരും. അങ്ങനെ ടോട്ടൽ നമുക്ക് 7 മാർക്കിന്റെ ചോദ്യം ഈ 2 കവിതയിൽ നിന്നും. അപ്പൊ തന്നെ നമ്മുടെ ഏകദേശം 14 മാർക്ക് ഈ 2 കവിത പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും.
അതെ, നമുക്ക് കിട്ടി.
അപ്പൊ നിങ്ങൾ എപ്പോഴും അങ്ങനെ മാർക്കിനെ മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങണം. അങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം എക്സാമിന് വേണ്ടിയിട്ട്. അങ്ങനെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, മാർക്ക് കുറയില്ല അല്ലെ, മാർക്ക് കൂടുതൽ നേടുകയും ചെയ്യാം.
അതെ
അപ്പൊ നമ്മൾ എങ്ങനെ പഠിക്കണം, ഇനി എന്തൊക്കെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് ഏതൊക്കെ, നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്.
അതെ
നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ ഡൗട്ട്സ് നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങൾക്ക് ഇനി ഏത് ടൈപ്പ് വീഡിയോ ആണ് വേണ്ടത്, അല്ലെങ്കിൽ ഏത് ചാപ്റ്ററിൻ്റെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടത് എന്നത് നിങ്ങൾക്ക് ഡിമാൻഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾ ചോദിക്കുന്ന എല്ലാ സംശയങ്ങളും ഞങ്ങൾ വീഡിയോയിലൂടെ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതാണ്.
അതെ,
പിന്നെ എനിക്ക് പറയാനുള്ളത്, അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ് മിസ് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കുട്ടികളെല്ലാവരും ഇത് ചെയ്യുക, Subscribe ചെയ്യുക. അപ്പൊ അതിന് മുന്നേ നമുക്ക് ഇപ്പൊ ഇവിടെ ഇത്രയും ചാപ്റ്റേഴ്സ് പറഞ്ഞല്ലോ. അപ്പൊ ഓൾറെഡി നമുക്ക് എന്ത് ചെയ്ത് ഒരു പ്രീവിയസ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. നമ്മൾ 10th അതുപോലെ തന്നെ 8th പോലെയല്ല, ഇവിടെ ഒരു പ്രീവിയസ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് നോക്കാനുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് നോക്കിയിട്ട് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, ഇപ്പൊ നമുക്ക് ജട്പട്ട് ഓർ നട്ട്കട്ട് എന്ന കഹാനിയിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ 1 മാർക്കിന്റെ 1 വേർഡ് ക്വസ്റ്റ്യൻ ആണ്.
ഓക്കെ,
ഇപ്പൊ ഇവിടെ ഈ ചോദ്യത്തിൽ ജട്പട്ട് കിസ്പർ ജുഞ്ചിലാത്ത എന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ചോദ്യം മനസ്സിലാകണമെങ്കിൽ എന്ത് വേണം? ഈ ജുഞ്ചിലാത്ത എന്ന വാക്കിന്റെ അർത്ഥം അറിഞ്ഞിരിക്കണം അല്ലെ?
അർത്ഥം അറിയണം. അതെ
ആ അർത്ഥം അറിഞ്ഞാല് ഈസിയാണ്. ആരോടാണ് ഇവിടെ ജുഞ്ചിലാന എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഗുസ്സ ഹോന, ദേഷ്യപ്പെടുക എന്നാണ് അർത്ഥം.
അതെ, ദേഷ്യം വരും.
അപ്പൊ ആരോടാ ദേഷ്യപ്പെട്ടത് എന്ന കാര്യം നമുക്കറിയാം, നട്ട്കട്ടിനോടാണ് ദേഷ്യം വന്നത്.
അതെ
പക്ഷേ കിസ്പർ ജുഞ്ചിലാത്ത എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല ചോദ്യം. അപ്പൊ ഇതാണ് ചോദ്യം മനസ്സിലാകാത്തതിന്റെ കാരണം. ഞാൻ പറഞ്ഞല്ലോ, വേർഡ് ബൈ വേർഡ് മീനിങ് പഠിക്കാത്തതാണ്.
അതെ. അപ്പൊ ദാ ഇവിടെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ദാ കഴിഞ്ഞ വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്.
യെസ്, അപ്പൊ അതിൽ നിങ്ങൾ എയ്ത്തിനൊക്കെ പ്രിപ്പയർ ചെയ്ത പോലെ സർവനാമം എന്താന്ന് മനസ്സിലാക്കിയിരിക്കണം, വിശേഷണം അറിഞ്ഞിരിക്കണം.
അപ്പൊ
പിന്നെ ചെറുതായിട്ട് നിങ്ങൾക്ക് ഗ്രാമർ ഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങളും ഉണ്ടാകും.
അതെ, പാരഗ്രാഫ് തന്ന് നിങ്ങൾ കണ്ടില്ലേ, പാരഗ്രാഫ് തന്നിട്ട് അതിന്റെ ബേസ് ആയിട്ടാണ് ഇവർക്ക് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. കവിതയുടെ ആശയം എഴുതണം, നമുക്ക് 4 മാർക്കാണ് കവിതയുടെ ആശയത്തിനുള്ളത്.
യെസ്, 4 മാർക്കിന്.
അതുപോലെ തന്നെ നോക്കിയേ, ഘർ എന്ന കഹാനിയിൽ നിന്നും അതേപോലെ തന്നെ ഇതാ പാരഗ്രാഫ് തന്നിട്ടുണ്ട്, അതിന്റെ ബേസിൽ ഇതാ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. 1 മാർക്കിന്റെയും 4 മാർക്കിന്റെയും ഒക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് എക്സാമിന് വരിക. അപ്പൊ പാഠങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് ആയിട്ട്.
യെസ്, പാഠങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇതിന്റെ ഫോർമാറ്റുകൾ, 4 മാർക്കിന്റെ ചോദ്യങ്ങളുടെ ആൻസർ എങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്നുള്ള ഫോർമാറ്റാണ് ബേസിക്കലി നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്.
അതെ
പിന്നെ നമ്മൾ ഓരോ ചാപ്റ്റർ വൈസിൽ ഓരോ ഡയറിയും പത്രവും ഒക്കെ പഠിക്കുക. അപ്പോൾ ഇതിന്റെ ഫോർമാറ്റുകളായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ്, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചോദിക്കുക. ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ മാക്സിമം നിങ്ങളോടൊപ്പം സപ്പോർട്ടായിട്ടുണ്ടാകും, അല്ലെ?
അതെ,
എക്സാമിന്റെ തലേ ദിവസം നമുക്ക് മാരത്തോൺ ക്ലാസ്സുകളായിട്ടും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആയിട്ടും നമ്മൾ വീണ്ടും കാണാം. നേരത്തെ മിസ് പറഞ്ഞ പോലെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ Subscribe ചെയ്യാൻ മറക്കരുത്.
Okay, bye.